മലയാളത്തിലെ പ്രിയപ്പെട്ട കവി സൂപ്പി മാഷ് എഴുതിയ ഒരു പക്ഷി ഇലകൾ വായിക്കുന്നു എന്ന കവിത മനോഹരമാണ്. അദ്ദേഹത്തിൽ നിന്നും പ്രകാശിതമായ പല കവിതകളും ആത്മീയ അനുഭൂതി തരുന്നതാണ്. ആത്മാവിന് വെളിച്ചം നൽകുന്ന മൊഴിമുത്തുകളാണ് ഓരോ വരികളും. ഓരോ വാക്കുകൾക്കും ഒത്തിരി കഥകൾ പറയാനുണ്ടാവും. ഒരു ധ്യാനത്തിലെന്ന പോലെ വായനക്കാർ വായനയിൽ അലിഞ്ഞു പോകുന്നു. മാർട്ടിൻ ലിങ്സിൻ്റെ തിരുനബിയെക്കുറിച്ചുള്ള ജീവചരിത്ര ഗ്രന്ഥമായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന കൃതി എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം വിവർത്തനം ചെയ്തത്. ആ പുസ്തകം വായിക്കാത്തവർ വായിക്കണമെന്നും ഇവിടെ ഓർമ്മപ്പെടുത്തുന്നു. അദ്ദേഹത്തിൻ്റെ കവിതയിലേക്ക് പോകാം. ഒരു പക്ഷി ഇലകൾ വായിക്കുന്നു. ആഴത്തിലേക്കിറങ്ങിയ വേരുകൾ തളരിലകൾക്ക് ഒരു രഹസ്യ സന്ദേശമയച്ചു. ഇളങ്കാറ്റിൽ ഇലകളപ്പോൾ പ്രവാചക കീർത്തനങ്ങൾ ചൊല്ലാൻ തുടങ്ങി. ഓരോ പ്രഭാതത്തിലും സ്വർഗത്തിൽ നിന്ന് ദിവ്യമാം മന്ദമാരുതൻ ഭൂമിയിലേക്ക് യാത്ര ചെയ്യുന്നുണ്ടെന്ന് പ്രവാചകമൊഴി. ആകാശത്തിനും ഭൂമിക്കുമിടയിലെ കാരുണ്യത്തിൻ്റെ പാലമാണെനിക്ക് പ്രവാചകൻ. നിരാലംബരുടെ നിലവിളിക്ക് മുന്നിൽ തിരുമുഖം നിത്യവസന്തം. നിരാലംബരുടെ നിലവിളിക്ക് മുന്നിൽ തിരുമുഖം നിത്യവസന്തം. നീതിയുടെ ധ്വജവാഹകർക്ക് വറ്റാത്ത നീരുറവ. വിശപ്പിൻ്റെ മർമ്മം തൊടും വേദപ്പൊരുൾ. വിശപ്പിൻ്റെ മർമ്മം തൊടും വേദപ്പൊരുൾ. പ്രപഞ്ചമാകെ പരന്നൊഴുകും അനുകമ്പയുടെ തെളിനീർ. പൂക്കളും പൂമ്പാറ്റകളും അകപ്പൊരുളറിയുന്നുണ്ട്. പൂക്കളും പൂമ്പാറ്റകളും അകപ്പൊരുളറിയുന്നുണ്ട്. അതുകൊണ്ടാകാം ഹിംസകൾ ആവർത്തിക്കുമ്പോഴും പിന്നെയും അവർ വിടരുന്നതും പറക്കുന്നതും. ഹിറയിലെ വെളിച്ചത്തിലൂടെ മണ്ണിനെ വായിക്കുന്നുണ്ടവർ. സൗർ ഗുഹയിൽ നിന്നെപ്പോഴും ശാന്തിയുടെ പ്രാവുകൾ പറന്നിറങ്ങുന്നുമുണ്ട്. പ്രവാചകന്റെ പൂന്തോട്ടത്തിൽ നിന്നുമിപ്പോൾ അനുകമ്പയുടെ ദിവ്യസംഗീതം കേൾക്കുന്നുണ്ടോ?
പ്രിയപ്പെട്ട സൂപ്പിമാഷ് ഈ കവിതയിലൂടെ നമ്മുടെ ഉള്ളിലും പുറത്തുമുള്ള എല്ലാ അടക്ക അനക്കങ്ങളിലും മുഖക്കണ്ണുകൊണ്ടും അകക്കണ്ണുകൊണ്ടും അനുഭവിക്കാൻ കഴിയുന്ന എല്ലാത്തിലും സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാവത്തെ കാണുകയാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇലകൾ തിരുനബിയുടെ കീർത്തനങ്ങൾ ചൊല്ലുന്നുണ്ട്. പക്ഷികളും പുഴകളും മലകളും മാമലകളും പ്രകൃതിയിലെ ഓരോ അണുവും അവിടുത്തെ സ്തുതിഗീതങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രാപഞ്ചിക താളമായി തന്നെ പ്രവാചക കീർത്തനത്തെ കവി മനസ്സിലാക്കുന്നു. പ്രപഞ്ചത്തിലുള്ള ഓരോ ചേർത്തുപിടിക്കലിലും കാരുണ്യസ്പർശത്തിലും ദയാവായ്പിലും സ്നേഹാനുകമ്പത്തിലും വേരുകൾ തേടിപ്പോയാൽ റഹ്മത്തുൽ ആലമീനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ എത്തിച്ചേരുന്നതാണ്. നമ്മുടെ സകല നന്മകളുടെയും വേരുകൾ അവിടുന്നാണ്. നമ്മുടെ ബോധം ഒരു പക്ഷിയാണ്. അത് പറക്കുമ്പോഴാണ് ഓരോന്നും അനുഭവിക്കാൻ കഴിയുന്നത്. പക്ഷിക്ക് മാത്രമാണ് ഇലകളെ വായിക്കാൻ കഴിയുക. പക്ഷിക്ക് പറക്കാൻ ചിറകുകൾ വേണം. നമ്മുടെ കാഴ്ചയും കാഴ്ചപ്പാടുകളും ഭാവനകളുമാണ് ബോധത്തിൻ്റെ ചിറകുകൾ. അങ്ങനെയാണ് കവി തൻ്റെ വാക്കുകൾ ആഴത്തിലേക്കിറങ്ങിയ വേരുകൾ തളിരിലകൾക്ക് ഒരു രഹസ്യ സന്ദേശം അയച്ചു എന്നതും ഒരു പക്ഷി ഇലകൾ വായിക്കുന്നു എന്നെല്ലാം പറയുന്നത്. അങ്ങനെ പല പല അർത്ഥലോകങ്ങൾ സൂപ്പിമാഷുടെ കവിതയിൽ ഒളിഞ്ഞിരിപ്പുണ്ട്. എല്ലാ വായനകളും സയ്യിദുനാ റസൂലുള്ളാഹിയിലേക്ക് നമ്മെ അടുപ്പിക്കട്ടെ. ആമീൻ.